നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ രാത്രി വാർത്ത ചെയ്യുന്നത് പ്രധാനപ്പെട്ട കാര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം vincy aloshious, നമുക്കറിയാം, സംസ്ഥാന അവാർഡ് വരെ വാങ്ങിയ ഒരു നടി ഒരു വലിയ വെളിപ്പെടുത്തലാണ് നടത്തിയത്. ആ വെളിപ്പെടുത്തൽ നമുക്കറിയാം, ഒരു മയക്കുമരുന്നിൻ്റെ വിഷയങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ താൻ ഇനിയൊരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ മയക്കുമരുന്ന് അഭിനയിക്കുന്ന ആളുകളുമായി ഒരു സിനിമയിലും അഭിനയിക്കില്ല എന്നൊരു വാർത്ത വിൻസി പറയുകയും ചെയ്തു. പിന്നീട് വിൻസിക്ക് വളരെ മോശമായ കമൻറ്റുകൾ വന്ന സാഹചര്യത്തിൽ വിൻസി ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പരസ്യമായി വീഡിയോ ചെയ്തുകൊണ്ട് വിൻസി മുന്നോട്ട് വന്നു. തനിക്കുണ്ടായ അനുഭവം പങ്കുവച്ചു. അതിൽ പങ്കുവച്ച അനുഭവം വളരെ പ്രധാനപ്പെട്ടായിരുന്നു. വിൻസി പറഞ്ഞത് ഇപ്രകാരമാണ്: താൻ ഒരു സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന ആ സ്ഥലത്ത് ഒരു നടൻ, അതിലെ പ്രധാനപ്പെട്ട ഒരു നടൻ മയക്കുമരുന്നിന് അടിമയാകുകയും പിന്നീട് താനുമായി ഈ പ്രശ്നമുണ്ടാവുകയും ചെയ്തു. പ്രശ്നമുണ്ടായി എന്ന് പറയുമ്പോൾ ഇപ്രകാരമായിരുന്നു: താൻ ഡ്രസ്സ് മാറാൻ പോവുകയാണ്, അപ്പോൾ ഞാനും വേണമെങ്കിൽ വരാം, സഹായിക്കാം എന്ന് പറഞ്ഞു എന്നാണ് വിൻസി പറയുന്നത്. അതോടൊപ്പം ഒരു വെള്ള കളർ, വൈറ്റ് കളറുള്ള ഒരു പൊടി ഉപയോഗിക്കുന്നതായി കണ്ടു എന്നാണ് വിൻസി ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് താരസംഘടന അമ്മയുടെ ഒരു അടിയന്തര യോഗം കൂടുകയുണ്ടായി. നമുക്കറിയാം, ഇപ്പോൾ ഉള്ളത് അഡോക് കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി അടിയന്തരമായി യോഗം ചേർന്നു. മയക്കുമരുന്ന് വിഷയത്തിൽ അമ്മയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് യോഗം ചേർന്നത്. ആ നിലപാടിൽ ഇവർ പറയുന്ന ഇപ്രകാരമാണ്: ചലച്ചിത്ര മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗം സംബന്ധിച്ച് ആരോപണങ്ങൾ മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ അഡോക് കമ്മിറ്റി അടിയന്തര യോഗം ചേർന്നു. ഒരു രീതിയിലും ഇത്തരം പ്രവണത പ്രോത്സാഹിപ്പിക്കുകയില്ല എന്നും വ്യക്തമായ തെളിവുകൾ ലഭിക്കിയാൽ ശക്തമായ നടപടിയുമായി സ്വീകരിക്കുമെന്നാണ് ഈ കമ്മിറ്റി ഇന്ന് കൈക്കൊണ്ടത്. അവിടെ കമ്മിറ്റി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. കമ്മിറ്റി എല്ലാവരും ഒന്നടങ്കമാണ് ഈ കമ്മിറ്റി ഈ തീരുമാനമെടുത്തത്. 10 പേര് ഈ കമ്മിറ്റിയിൽ ഇന്ന് പങ്കെടുത്തു. 10 പേര് ഇന്ന് അമ്മയുടെ ഓഫീസിൽ കമ്മിറ്റിയിൽ പങ്കെടുത്തു. ബാക്കി 3 പേര്, അല്ല, മോഹൻലാൽ എന്ന വ്യക്തി, ലാലേട്ടൻ വേറൊരു സ്ഥലത്ത് ഷൂട്ടിംഗ് ആണ്, റേഞ്ച് ഇല്ലാത്ത സ്ഥലമാണ്, രാവിലെ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾ കമ്മിറ്റി കൂടിക്കൊള്ളാൻ പറഞ്ഞിരുന്നു. പിന്നീട് ടോവിനോ തോമസ് ഷൂട്ടിംഗ്, അദ്ദേഹം അവാർഡ് മേടിക്കാൻ ARMൻ്റെ അവാർഡ് വാങ്ങാൻ പോയിരിക്കുകയാണ്, അവിടെ ഇല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഷാജോൺ അവിടെ ഇല്ലായിരുന്നു, ഷാജോൺ ഷൂട്ടിംഗ് സ്ഥലത്തായിരുന്നു. സുരാജ് വെഞ്ഞാറമൂടും ഷൂട്ടിംഗ് സ്ഥലത്താണ്. ഈ ടോവിനോയും സുരാജും ഉൾപ്പെടെയുള്ള ഷാജോണും ഉൾപ്പെടെ ഓൺലൈനായിട്ട് പങ്കെടുക്കുകയും ചെയ്തു. ബാക്കി 10 പേര് കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തത്. അതിൽ പറയുന്ന കാര്യങ്ങൾ: സിനിമാ രംഗത്തെ മയക്കുമരുന്ന് ഉപയോഗത്തെ സംബന്ധിച്ച് അഭിനേത്രി കുമാരി vincy aloshious ഉന്നയിച്ച ആരോപണങ്ങൾ കമ്മിറ്റി വിൻസിയുമായി സംസാരിക്കുകയും വിൻസിയുടെ നിലപാടിനെ അഭിനന്ദിക്കുകയും ചെയ്തു എന്നാണ് ഇന്നത്തെ കമ്മിറ്റി പറയുന്നത്. അതോടൊപ്പം തന്നെ പൂർണ്ണ പിന്തുണ അറിയിക്കുകയും ചെയ്തു. പൂർണ്ണമായ പിന്തുണയും വിൻസിക്ക് അറിയിക്കുകയും ചെയ്തു.
പേര് രേഖപ്പെടുത്തി പരാതി ലഭിക്കുകയാണെങ്കിൽ ആരോപണ വിധേയനായ അമ്മ മെമ്പറാണെങ്കിൽ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് അമ്മ അഡോക് കമ്മിറ്റി അറിയിച്ചു. ചലച്ചിത്ര മേഖലയിലെ സുതാര്യമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ഇത്തരം പ്രവണതയ്ക്കെതിരെ അമ്മ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും കമ്മിറ്റി കുറിപ്പിൽ അംഗങ്ങളെ അറിയിക്കുന്നുണ്ട്. കമ്മിറ്റി ഈ വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചലച്ചിത്ര മേഖലയിൽ ഇത്തരം പ്രവണത ഇല്ലാതാക്കുവാൻ സാധ്യമായ എല്ലാ രീതികളിലും അമ്മ മുന്നോട്ട് ഇറങ്ങുകയും ഇത്തരം സംഘടനകൾ ഈ വിഷയത്തെ ഗൗരവമായി കാണണമെന്നും പറയുന്നുണ്ട്. ഇത് വലിയ രീതിയിലാണ് കമ്മിറ്റി ഈ കാര്യങ്ങൾ ഇന്ന് അവതരിപ്പിച്ചത്. ഈ കമ്മിറ്റി വാർത്താക്കുറിപ്പ് ഇറക്കിയതിനു ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് vincy aloshious ഇപ്പോൾ താരസംഘടന അമ്മയ്ക്ക് പരാതി നൽകിയിരിക്കുന്നു. അത് അമ്മയിലെ ഒരു മെമ്പറാണ്, താരസംഘടനയിലെ ഒരു മെമ്പറാണ് vincy aloshious എന്ന് പറഞ്ഞ ഒരു അഭിനേത്രിയുടെ അടുത്ത് ഈ പ്രവണത കാണിച്ചതെന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടുന്ന വിവരം. അത് താരസംഘടന അമ്മയ്ക്ക് പരാതി ലഭിച്ചിരിക്കുന്നു. അമ്മ അതുമായി മുന്നോട്ട് പോകുന്നു. ആ നടനെതിരെ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ ഇപ്പോൾ തീരുമാനിച്ചിരുന്നു. ഈ പ്രശ്നം ഉന്നയിച്ച ഉടൻ തന്നെ vincy aloshious താരസംഘടന അമ്മയിൽ നിന്നും ഫോൺ ചെയ്ത് സംസാരിക്കും. വിൻസി ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു. ആ താരത്തിൻ്റെ പേരുൾപ്പെടെ പരാതി നൽകിയിരിക്കുന്നു. അത് താരസംഘടന അമ്മയുടെ ഒരു അംഗമാണ് എന്ന വിവരമാണ് എനിക്ക് ലഭിച്ചത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു സീനിയർ അംഗമാണ്, വലിയ ജൂനിയറായ ഒരു അംഗമല്ല, എന്നാൽ വലിയ സീനിയറായ ഒരു അംഗമല്ല എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ആ രീതിക്കാണ് ഇപ്പോൾ എനിക്ക് താരസംഘടന അമ്മയിൽ നിന്നും എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. താരസംഘടന അമ്മയ്ക്ക് പരാതി നൽകിയാൽ കൃത്യമായി നടപടിയെടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വിൻസി ഇപ്പോൾ അമ്മയ്ക്ക് പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയിൽ പറയുന്നത് താരത്തിൻ്റെ പേരുൾപ്പെടെ പരാതി നൽകിയിരിക്കുന്നു. ആ നടപടിയുമായി അമ്മ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇന്നത്തെ യോഗത്തിൽ അവിടെ ഉണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വനിതാ മെമ്പർ വലിയ രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ചു. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന താരങ്ങളിലെ പേര് വിവരം ബാക്കി എല്ലാവർക്കും അറിയാം, എന്തുകൊണ്ട് പോലീസിനും എക്സൈസിനും ഒന്നും അറിയില്ല എന്ന് ഭാവനയാണോ എന്നൊരു സീനിയർ അംഗം, ഒരു വനിതാ മെമ്പർ ഇന്നത്തെ യോഗത്തിൽ ഉന്നയിച്ചു എന്നാണ് എനിക്ക് കിട്ടുന്നത്. ബാക്കി എല്ലാവർക്കും അറിയാം, ഇവർക്ക് മാത്രമേ ഇവരെ അറിയില്ല, ഇവരെ പിടികൂടാൻ ഇവർക്ക് കഴിയില്ല, എന്തുകൊണ്ടാണെന്ന് ഒരു ചോദ്യം അവിടെ ഒരു വനിതാ മെമ്പർ ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ ഈ താരം vincy aloshious ഒരു പരാതി അയച്ചിരിക്കുന്നു. താരസംഘടന അമ്മയിലെ ഒരു മെമ്പറാണ്. ആ മെമ്പറിനെതിരെ എന്താണ് നടപടി എടുക്കുന്നതെന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും നടപടി എടുക്കുമെന്ന് താരസംഘടന ഇറക്കിയ വാർത്താക്കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്. വാർത്താക്കുറിപ്പിൽ കൃത്യമായി പറയുന്നു, vincy aloshious ഉന്നയിച്ച ആരോപണം കമ്മിറ്റി വിൻസിയുമായി സംസാരിക്കുകയും വിൻസിയുടെ നിലപാടിൽ അഭിനന്ദിക്കുകയും ചെയ്തു, പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. പേര് രേഖപ്പെടുത്തി പരാതി ലഭിക്കുകയാണെങ്കിൽ ആരോപണ വിധേയനായ അമ്മ മെമ്പർ ആണെങ്കിൽ നടപടിയെടുക്കുന്നു. പക്ഷെ അമ്മയുടെ മെമ്പറാണ് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ താരസംഘടന എന്താണ് നടപടിയെടുക്കുക എന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. നമുക്കറിയാം, വിൻസി അലോഷി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ എക്സൈസിനും പോലീസിനും വിൻസിയുടെ മൊഴിയെടുക്കാം, നേരിട്ട് പോയി വിൻസിയുടെ മൊഴിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. എന്തുകൊണ്ട് ഈ പോലീസും എക്സൈസും വിൻസിയുടെ അടുത്ത് നിന്നൊരു മൊഴി രേഖപ്പെടുത്തിയില്ല? വിൻസി കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതിനകത്ത് പല മാധ്യമങ്ങൾ എന്നെ വിളിച്ചിരുന്നു, ഒരു ബൈറ്റിന് വേണ്ടി വിളിച്ചിരുന്നു. പക്ഷേ വിൻസി പറയുന്നത് മദ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരോധിക്കും, സിഗരറ്റ് പോലും വലിക്കുന്ന ഒരാളുമായിട്ട് ഞാൻ സഹകരിക്കില്ല എന്നാണ് വിൻസി പറഞ്ഞത്. വിൻസിന്റെ നിലപാട് അഭിനന്ദിക്കാവുന്ന തരത്തിൽ വിവിധ സംഘടനകളും പല കോണിൽ നിന്നും വിൻസിക്ക് അഭിനന്ദന പ്രവാഹമാണ്. അതിനിടയിലാണ് അമ്മയുടെ അടിയന്തര യോഗം ഇന്ന് ചേർന്ന് അഡോക് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേരുകയും 10 പേര് ഈ യോഗത്തിൽ പങ്കെടുക്കുകയും, ലാലേട്ടൻ ഒരു പൂനെയിലൊരു ഷൂട്ടിങ്ങിലാണ്, റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ്. എന്നാൽ ലാലേട്ടൻ രാവിലെ വിളിച്ച് സംസാരിക്കും, ഇങ്ങനെ ഒരു യോഗം ചേരാൻ തീരുമാനിക്കുകയാണെന്ന് പറയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ 10 പേര് ഇന്ന് കൂടുകയും ബാക്കിയുള്ളവർക്ക് പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ടായിരുന്നു. പക്ഷേ പങ്കെടുക്കാൻ പറ്റുന്ന ഓൺലൈനിലായിട്ട് മറ്റു 3 പേര് ചേരുകയും ചെയ്ത യോഗത്തിലാണ് ഇത്ര ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ നടപടി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. ഇനി ആ നടനെതിരെ ആരാണ് നടനെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ആ നടന്റെ പേര് സഹിതമാണ് അമ്മയ്ക്ക് പരാതി നൽകി. അമ്മ ആ നടന്റെ പേരൊന്നും ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുമില്ല. അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയോന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ആ നടനെതിരെ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന കാര്യമാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും താരസംഘടന ഇന്ന് കൂടിയ ഈ യോഗത്തിൽ പല തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടുണ്ട്. എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച് ഈ കൈനീട്ടം എന്നൊരു പദ്ധതിയിൽ പുതിയതായുള്ള ആളുകളെ 7 വർഷം മുമ്പാണ് കൈനീട്ട പദ്ധതി തുടർന്നു പോയിരിക്കുന്നത്. അതിൽ പിന്നോട്ടുള്ള 50 പേരുടെ കൈനീട്ട പദ്ധതികൾ അപേക്ഷ വന്നിട്ടുണ്ട്. അവർക്ക് കൈനീട്ടം കൊടുക്കാൻ ഈ ഇപ്പോഴുള്ള കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി വലിയ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നു ഇപ്പോഴത്തെ കമ്മിറ്റി. ആ കമ്മിറ്റി അഭിനന്ദിക്കണം. കാരണം ഇന്ന് വരെ നടക്കാത്ത കുടുംബസംഗമം വരെ നടത്തിയ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി തുടർന്നുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. 50 പേർക്ക് പുതിയതായി കൈനീട്ടം നൽകാൻ തീരുമാനമായിരിക്കുന്നു. 6 കോടിയോളം രൂപ ഇപ്പോൾ ഫിക്സഡ് ഡിപ്പോസിറ്റിൽ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു താരസംഘടനയ്ക്ക്. അത്തരം നല്ലൊരു പ്രവണതയാണ്, നല്ലൊരു പ്രവർത്തനമാണ് നിലവിലുള്ള ഈ കമ്മിറ്റി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കമ്മിറ്റിയുടെ ജനറൽ ബോഡി 22-ാം തീയതി, ജൂൺ 22-ാം തീയതി ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റ് പ്രവർത്തനമായിട്ട് ഈ കമ്മിറ്റി തന്നെയാണ് തുടരുന്നതെങ്കിൽ മറ്റ് പ്രവർത്തനമായി മുന്നോട്ട് പോകാനും ഈ കമ്മിറ്റി കഴിയുള്ളൂ. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ മയക്കുമരുന്നിനെതിരെയുള്ള വലിയ പോരാട്ടത്തിലേക്ക് താരസംഘടന അമ്മ രംഗത്ത് വരുന്നു. പല സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരേണ്ട സാഹചര്യമായിരിക്കുന്നു. ഈ ഇത്തരം വിൻസിയുടെ ഒരു പരാതി അനുസരിച്ച് FEFKA ഉൾപ്പെടെയുള്ള മറ്റ് സംഘടന, നിർമ്മാതാക്കളുടെ സംഘടന ഉൾപ്പെടെ ഉള്ളവർ രംഗത്ത് വരണം. ആ ഏത് സിനിമയിലാണോ അഭിനയിച്ചു കൊണ്ടിരുന്ന അവിടെ അത്തരമൊരു പ്രവണത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ IC committee ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവിടെ ഒരു കമ്മിറ്റി വേണമെന്നൊരു നിർബന്ധമുണ്ട്. അത്തരമൊരു കമ്മിറ്റി ഇവിടെ ഉണ്ടായിരുന്നു. ആ കമ്മിറ്റി ഉണ്ടോ എന്ന് പരിശോധിക്കണം. നിർമ്മാതാക്കളുടെ സംഘടനയാണ്. ആ നിർമ്മാതാക്കളുടെ സംഘടന ആ കമ്മിറ്റി പരിശോധിക്കണം, അങ്ങനെ നടന്നിട്ടുണ്ടോ എന്നറിയണം. ഇപ്പോൾ വിൻസി എന്തായാലും താരസംഘടനയ്ക്ക് പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ താരസംഘടന അമ്മയിലെ ഒരു മെമ്പർ തന്നെയാണ് ഇത്തരം പ്രവണത ഉണ്ടാക്കിയിരിക്കുന്നത്. ആ മെമ്പറിനെതിരെ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ താരസംഘടന തീരുമാനിച്ചിരിക്കുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അല്പസമയം മുമ്പാണ് മീറ്റിംഗ് അവസാനിച്ചത്. ആ മീറ്റിംഗ് അവസാനിച്ച ഉടൻ തന്നെ കിട്ടിയ ഒരു വാർത്തയാണ് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.